നമ്മുടെ കൊള്ളി, കപ്പ, ഇത് പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭക്ഷണം ഇതാ ഞാനിതാ കുക്കറിൽ വെച്ചിരിക്കുന്ന. കുറച്ച് കല്ലുപ്പ് ഇട്ടു കേട്ടോ. ഇതിനൊക്കെ ഞാൻ പൊടിയുപ്പ് ഉപയോഗിക്കാറില്ല, പെട്ടെന്ന് തീർന്നു പോയില്ലേ പിങ്ക് സാൾട്ട്. അപ്പം ഞാൻ ഇത് ഊറ്റിക്കളയുന്ന വെള്ളമല്ലേ, അപ്പം കല്ലുപ്പ് ഉപയോഗിക്കുക കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ മീൻ കറി ഡബിൾ ബോയിലിങ്ങിന് വെച്ചിരിക്കുക കേട്ടോ. അപ്പം എൻ്റെ പണി എളുപ്പം കഴിഞ്ഞല്ലോ. പിന്നെ എനിക്ക് കുറച്ച് ഉള്ളി സമ്മന്തി ഉണ്ടാക്കും. ഞാൻ എൻ്റെ കുക്കറൊക്കെ മാറ്റിയിട്ടോ, നമ്മളെ അലൂമിനിയത്തിൻ്റെ കുക്കർ കുക്കറൊക്കെ മാറ്റി ഞാൻ സ്റ്റീലിൻ്റെ കുക്കറാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. എനിക്ക് ആകെ രണ്ട് കുക്കറുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ ബാക്കിയുള്ള അലൂമിനിയമൊക്കെ ഞാൻ ഒഴിവാക്കി. അപ്പോൾ എനിക്ക് ചമ്മന്തിക്കായിട്ട് പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും ചെറിയുള്ളി എടുത്തു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തു. കപ്പയല്ലേ, കുറച്ച് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. ഇനി ഇതൊക്കെ ഞാൻ ചോപ്പറിലൊന്ന് അരിയുന്നതാണ്. അപ്പോൾ ഇത് അങ്ങനെ എല്ലാം ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പിങ്ക് സാൾട്ടും ചേർക്കുന്നു. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്താൽ നമ്മളെ സമ്മന്തി റെഡി കേട്ടോ. കാന്താരിമുളക് വേണമായിരുന്നു, പിന്നെ ഫാമിലാണ്, നമുക്ക് കിട്ടാറില്ല, അവിടെ പോയി പറിക്കണം. അപ്പോൾ കാന്താരിമുളകില്ല കേട്ടോ. അതായിരുന്നേ സമ്മന്തി ഒന്നുകൂടി പൊളിച്ചേനെ. ചിലർ വെളുത്തുള്ളി ഇടൂല, ഞാനിതൊരു ഹെൽത്തി ഒരു പ്രിക്കോഷനായിട്ട് എടുത്തതാട്ടോ ഗ്യാസിനൊക്കെ. പിന്നെ ഷുഗറുള്ളവരൊന്നും അധികം കഴിക്കരുത്. മരച്ചീനി, കപ്പ, കൊള്ളിക്കിഴങ്ങ്, എന്തൊക്കെയാ പേരില്ലേ. ഇവിടെ അധിക പേരും പൂളാന്ന് കേട്ടോ പറയുക. മറ്റേ കുടിയേറ്റ കർഷകരുടെ പണ്ടൊക്കെ കപ്പ ഉണക്കി എടുത്ത് വയ്ക്കുന്നത് അതൊക്കെ ഒരു ഉത്സവമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവരെ പ്രധാന ഭക്ഷണമായിരുന്നല്ലോ. ഇപ്പം Star ഫുഡാണ് കപ്പ. കപ്പയും മീനും. നമ്മളിപ്പോൾ എവിടെ ഇതിന് പോയാലും കപ്പ ഉണ്ടാവും. നമ്മളെ റിസപ്ഷനൊക്കെ പോയാൽ കപ്പയും മീൻ കറിയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെ മീൻ കറിയും തയ്യാറ്, ഇതും ചമ്മന്തി സമ്മന്തി. അപ്പോൾ ഇനി കപ്പ കൂടി ആയാൽ മതി, വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ കപ്പ എന്താ വെന്തിട്ടുണ്ട്. എന്താ ചെണ്ടക്കോല് അത് ആ പരുവം വേണമെന്ന് പറയുക. അപ്പോൾ ഇതിലേക്ക് വാർക്കാം കേട്ടോ. ഓ എൻ്റെ ഫോണ്. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ചൂടോടുകൂടി ചേട്ടന് കൊടുക്കട്ടെ കേട്ടോ.
എന്താ അറിയില്ല, മഞ്ഞളൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ വെള്ള കളറല്ല കപ്പയ്ക്കുള്ളത്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം ആ കടയിൽ വെച്ച് പഴക്കമുള്ളതായിരിക്കും, ആർക്കറിയാം. ഇതന്നെ ചേട്ടന് ഓവറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി സമ്മന്തി കൂടി ചേട്ടന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാം കേട്ടോ.
ഒരുത്തൻ കിടക്കുന്നൊക്കെ ഞാൻ ഇവിടുന്ന് നീച്ചാ എന്റെ കാര്യം എടുക്കാൻ കഴിയും. എന്തോ ഞാൻ
ഒരുത്തൻ കിടന്ന് തിരിയുക.
എന്നെ മനസ്സിലായില്ലേ? ആ പഴയ ഉണ്ണിയേട്ടൻ തന്നെ. കുറച്ചു നാളിനി മെത്തേ കിടക്കണ്ട. രണ്ട് മെത്തയ്ക്കുള്ള പഞ്ഞി ഡോക്ടർമാര് ദേഹത്ത് വെച്ച് കെട്ടിയിട്ടുണ്ട്. കുട്ടിയുടെ അമ്മാവന്മാര് ശരിക്കും എന്നെ പഞ്ഞിക്കിട്ടു.
ഇതാണ് കേട്ടോ എൻ്റെ ഫുഡ്.
എനിക്കറിയാം ഉണ്ണി. ചേട്ടൻ വീട്ടിൽ സ്ഥലം എഴുതി തരാം.
മോന് മീനും ഇഷ്ടമല്ല,
ഒന്നും ഇഷ്ടമല്ല.
മീൻ തിന്നാത്ത പൂച്ച. എന്താടാ മീനിൻ്റെ മണം കൂട്ടിട്ടും കേട്ടിട്ടും കൂടി വരില്ല. മീൻ ഇഷ്ടമല്ല, മുട്ട ഇഷ്ടമല്ല, അവൻ്റെ അമ്മയ്ക്കെല്ലാം ഇഷ്ടമായിരുന്നു അല്ലേ ചെമ്മുണ്ണ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.